സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം നാലാമത്തെ സ്കന്ധം ഒന്നാമത്തെ അധ്യായം ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങൾ വായിക്കാം. അത് ആദ്യത്തെ അധ്യായം മനു പുത്രിമാരുടെ മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. ശ്ലോകം ഒന്ന്. മൈത്രേയ ഉവാച മനോസ്തു ശതരൂപായാം തിസ്രാ കന്യാശ്ച ജജ്ഞിരേ ആകൂതിർദേവഹൂതിശ്ച പ്രസൂതിരി പ്രസൂതിരിതി വിശ്രുതാഃ. ആകൂതിം രുചയേ പ്രാദാത് അപി ഭ്രാതൃമതീം നൃപഃ പുത്രികാധർമ്മമാശ്രിത്യ ശതരൂപാനുമോദിതഃ.
പ്രഭുജി എത്ര പേജാന്ന് പറഞ്ഞു തരുമോ? എത്രാമത്തെ പേജാണെന്ന്?
പേജ് നാലാമത്തെ സ്കന്ധമാണ്, ഒന്നാമത്തെ പേജ്. നാലാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ പേജ്.
വലിയ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പേജ്.
പ്രഭുജി, ഇന്നലെ നമ്മള് ഉം, ഭാഗവതം ഫസ്റ്റ് ബുക്ക് കഴിഞ്ഞല്ലോ പ്രഭുജി. അതിൽ ഏതിലാ വരുന്നത് നാലാമത്തത്? അടുത്ത ബുക്കാണോ?
ഇത് അടുത്ത ബുക്ക്, നാലാമത്തെ സ്കന്ധം.
നാലാമത്. Thank you Prabhu.
Prabhuji മാപ്പ്, ഇത് ഒന്നാമത്തെ സ്കന്ധാണ് എന്റെ കയ്യിലുള്ളത്. സോറി, ഞാൻ കേട്ടോളാം.
HARE KRISHNA.
ആ, ഇതെനിക്കൊരാൾ തന്നതാണ്. ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ട് ഇപ്പൊ കിട്ടിയതാണ്. ഞാൻ കുറെ കാലമായി പഠിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കണം. ബുക്ക്.
ഓക്കെ, നമ്മൾ നാലാമത്തെ സ്കന്ധമാണ് വായിക്കുന്നത്.
ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാമത്തെ പേജാണ് വലിയ ബുക്കിലെ പ്രഭുജി.
ഓക്കെ, ആദ്യം ശ്ലോകം വായിക്കാം. പ്രജാപതി സ ഭഗവാൻ രുചിസ്തസ്യാമജീജനത് മിഥുനം ബ്രഹ്മവർച്ചസി പരമേണ സമാധിനാ. യസ്തയോ പുരുഷ സാക്ഷാത് വിഷ്ണുർയജ്ഞാസ്വരൂപധൃക് യാ സ്ത്രീ സാ ദക്ഷിണാഭൂതേ അംശഭൂതാനപായിനി. അനിന്യേ സ്വഗൃഹം പുത്ര്യ പുത്രം വിതതരോചിഷം സ്വയംഭുവോ മുദാ യുക്തോ രുചിർജഗ്രാഹ ദക്ഷിണാ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ശോഭന മാതാജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് ഒന്ന്, അധ്യായം ഒന്ന്, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. ശ്ലോകം ഒന്ന്. മൈത്രേയ ഉവാച മനസ്തു ശതാരൂപായാം തിസ്രാ കന്യാശ ജജ്ഞിരേ ആകുതിർദേർബഹൗദിശ പ്രസൂതിരിതി വിശ്രുതാഹ. വിവർത്തനം. ശ്രീ മൈത്രേയൻ പറഞ്ഞു, സ്വയംഭുവ മനു അവന്റെ പത്നി ശതരൂപയിൽ മൂന്ന് പുത്രിമാരെ ജനിപ്പിച്ചു. അവരുടെ നാമങ്ങൾ ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്നിങ്ങനെയാണ്. ശ്ലോകം രണ്ട്. ആകൂതിം രുചയേ പ്രദാദത് അപി ഭ്രാതൃമതീം നൃപഃ പുത്രികാ ധർമ്മമാശ്രിത്യ ശതരൂപാനുമോദിതഃ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആകുതിക്ക് രണ്ട് സഹോദരന്മാർ ഉണ്ടായിരുന്നിട്ടും അവൾക്ക് ജനിക്കുന്ന പുത്രനെ തനിക്കു തരണമെന്ന നിബന്ധനയിന്മേലാണ് സ്വയംഭൂമനു അവളെ രുചി പ്രജാപതിക്ക് കൈമാറിയത്. തൻ്റെ പത്നി ശതരൂപ രൂപയോട് ആലോചിച്ച ശേഷമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. ശ്ലോകം മൂന്ന്. പ്രജാപതി സ ഭഗവാൻ രുചി സ്തസ്യമം ജീനജാനാത് മിഥുനം ബ്രഹ്മവർച്ചസ്വി പരമേണ സമാധിന. വിവർത്തനം. ശക്തമായ ബ്രാഹ്മണീയ യോഗ്യതകളുണ്ടായിരുന്ന രുചി ജീവസത്തകളുടെ ഉൽപാദകരിൽ ഒരുവനായി നിയമിതനാവുകയും അവൻ തൻ്റെ പത്നി ആകുതിയിൽ ഒരു പുത്രനെയും ഒരു പുത്രിയെയും ജനിപ്പിക്കുകയും ചെയ്തു. ശ്ലോകം നാല്. യസ്തസ്യോ പുരുഷ സാക്ഷാത് വിഷ്ണുർയജ്ഞ സ്വരൂപദൃക് യാ സ്ത്രീ സാ ദക്ഷിണ ഭൂതേരംശഭൂതാനാപായിനി. വിവർത്തനം. ആകുതിക്ക് ജനിച്ച ആ രണ്ട് സന്താനങ്ങളിൽ ആൺകുട്ടി പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ നേരിട്ടുള്ള ഒരു അവതാരമായിരുന്നു. വിഷ്ണു ഭഗവാന്റെ മറ്റൊരു നാമമായ യജ്ഞൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. പെൺകുട്ടി ഭഗവാൻ വിഷ്ണുവിന്റെ ശാശ്വതമായ പത്നിയും ഭാഗ്യദേവതയുമായ ലക്ഷ്മിയുടെ ഒരു ഭാഗിക അവതാരമായിരുന്നു. ശ്ലോകം അഞ്ച്. ആനിന്യേ സോഗൃഹം പുത്ര്യാ പുത്രം വിദാദരോചിഷം സോയം ഭുവോ മുദായുക്തോ രുചിർജാഗ്ര രുചിർജാഗ്രഹ ദക്ഷിണാം. വിവ വിവർത്തനം. സ്വയംഭുവ മനു യജ്ഞനെന്ന പേരുള്ള ആ മനോഹരനായ ആൺകുട്ടിയെ വളരെ സന്തോഷപൂർവം സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയും ദക്ഷിണ എന്നു പേരുള്ള പുത്രിയെ അദ്ദേഹത്തിന്റെ ജാമാതാവ് രുചി അവനോടൊപ്പം നിർത്തുകയും ചെയ്തു. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ.
Hare Krishna. Thank you Shobhana Mataji. Hare Krishna. Yes, ഇപ്പം നമ്മൾ നാലാമത്തെ സ്കന്ധം ആരംഭിക്കുകയാണ്. മൂന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ കണ്ടത് വിദുര മൈത്രേയ സംവാദമാണ്. ആദ്യമായി വിദുരൻ ദുര്യോധനനെ കൊണ്ട് അപമാനിത അപമാനിതനായ സമയത്ത് കൊട്ടാരം ഉപേക്ഷിച്ചു പോവുകയും ഭാരതത്തിലെ തീർത്ഥക്ഷേത്രങ്ങളിലൂടെ സഞ്ചരിക്കുകയും അവസാനം ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഉദ്ധവനെ കണ്ടെത്തുകയും ഉദ്ധവനിൽ നിന്നും ഭഗവാനെക്കുറിച്ചും പാണ്ഡവരെക്കുറിച്ചും ശ്രവിക്കുകയും തുടർന്ന് ഭഗവത് തത്വം മൈത്രേയ മഹർഷിയിൽ നിന്നും ശ്രവിക്കാൻ നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് വിദുരൻ മൈത്രേയ മഹർഷിയെ കണ്ടു ഭഗവാന്റെ പദ്ധതി കൊണ്ട് കണ്ടെത്തുകയും മൈത്രേയ മഹർഷിയിൽ നിന്നും തുടർന്ന് ഭഗവത് ചരിത്രം, ഭഗവത് തത്വം കേട്ട് മനസ്സിലാക്കുകയും ചെയ്തു. അതിലാദ്യമായിട്ട് രണ്ടാമത്തെ സ്കന്ധത്തിൽ നമ്മൾ സൃഷ്ടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. സൃഷ്ടിയുടെ തുടർച്ച, ബ്രഹ്മാവിന്റെ സൃഷ്ടി, വിസർഗത്തിനെ കുറിച്ച് വിശദമായിട്ട് മൈത്രേയൻ വിദു വിദുരർക്ക് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? ബ്രഹ്മാവ് സൃഷ്ടിശക്തിക്ക് വേണ്ടി ആയിരം യുഗങ്ങൾ തപസ് ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം, അതിനുശേഷം ബ്രഹ്മാവ് സൃഷ്ടി ആരംഭിക്കുന്നത്, ബ്രഹ്മാവ് പതിനാല് ലോകങ്ങളെ സൃഷ്ടിച്ചു. അതിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ആരംഭിച്ചു. കുമാരന്മാരെയും ഒമ്പത് മഹർഷിമാരെയും നാരദ മഹർഷിയെയും രുദ്രനെയും ബ്രഹ്മാവ് സൃഷ്ടിച്ചു. അതിനുശേഷം സ്വയംഭുവ മനുവിനെയും, ആദ്യത്തെ മനുഷ്യനായിട്ടുള്ള സ്വയംഭുവ മനുവിനെയും ശതരൂപയെയും സൃഷ്ടിച്ചു. സ്വയംഭുവ മനുവിനും ശതരൂപയ്ക്കും ലോകം മുഴുവൻ പ്രജകളെ കൊണ്ട് നിറയ്ക്കാനുള്ള നിർദ്ദേശം ബ്രഹ്മാവ് നൽകി. ആ നിർദ്ദേശം നൽകുന്ന സമയത്ത് ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും ഒരു വെളുത്ത നിറത്തിൽ ഒരു പന്നിയുടെ രൂപം പുറത്തു വരികയും അത് വലിയൊരു ആകാരമായിട്ട് വളരുകയും ചെയ്ത സമയത്ത് ബ്രഹ്മാവിന് മനസ്സിലായി ഇത് ഭഗവാന്റെ അവതാരമാണ്, അത് ശ്വേതവരാഹമാണ് എന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. ആ വരാഹ ഭഗവാൻ ഗർഭോദക സമുദ്രത്തിൽ ആണ്ടുപോയിരുന്ന ഭൂമിദേവിയെ വീണ്ടും സ്വസ്ഥാനത്ത് പുനഃസ്ഥാപിച്ചു. പിന്നീട് മറ്റൊരു കൽപ്പത്തിൽ ഭഗവാൻ വരാഹ ഭഗവാൻ വരാഹദേവനായിട്ട് അവതരിക്കുന്നുണ്ട്. ആ വരാഹ ഭഗവാൻ ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു എന്നുള്ള ഇരട്ട സഹോദരന്മാരിൽ ഹിരണ്യാക്ഷനെ ദേവന്മാർക്ക് വേണ്ടി വധിക്കുകയും ദേവന്മാർ ബ്രഹ്മാവിൽ നിന്ന് ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ചരിത്രം കേട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും പൂർവജന്മത്തിൽ അല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ വൈകുണ്ഠ നിവാസികളാണ്, വൈകുണ്ഠത്തിലെ കാവൽക്കാരാണ്, ജയവിജയന്മാരാണ്. സനത്കുമാരന്മാരുടെ ശാപത്തിന്റെ ഫലമായിട്ടാണ് അവർ ഈ ലോകത്തിൽ അസുരന്മാരായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ള ചരിത്രം ബ്രഹ്മാവിൽ നിന്നും ദേവന്മാർ ശ്രവിച്ചു. ജയവിജയന്മാർ കശ്യപ മഹർഷിയുടെയും ദക്ഷന്റെ പുത്രിയായിട്ടുള്ള ദിതിയുടെയും മക്കളായിട്ടാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചരിത്രമെല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വിദുരൻ മൈത്രേയ മഹർഷിയോട് മനുവിന്റെ വംശാവലിയെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ വിദുരർക്ക് മൈത്രേയ മഹർഷി മനുവിന്റെ വംശാവലിയെക്കുറിച്ച് വിശദീകരിച്ചു പറഞ്ഞു കൊടുത്തു. സ്വയംഭുവ സ്വയംഭുവ മനുവിനും ചതുരൂപയ്ക്കും അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും. മൂന്ന് പെൺകുട്ടികൾ ആകൂതി, ദേവഹൂതി, പ്രസൂതി. രണ്ട് ആൺകുട്ടികൾ ഉത്താനപാദൻ, പ്രിയവ്രതൻ. അതിൽ ദേവഹൂതിയുടെ ചരിത്രം കഴിഞ്ഞ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവഹൂതിക്ക് കർദമ മഹർഷിയെ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹം പ്രകടിപ്പിച്ച സമയത്ത് സ്വയംഭുവ മനു ശതരൂപയും ദേവഹൂതിയെയും കൂട്ടി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് അവസാനം കർദമ മുനിയെ കണ്ടെത്തി. സരസ്വതി നദിയുടെ തീരത്തുള്ള ബിന്ദു സരോവരത്തിനടുത്ത് കർദമമുനിയെ കണ്ടെത്തുകയും ദേവഹൂതിയെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ വിവാഹിതരായി. കർദമ മഹർഷി വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം പതിനായിരം വർഷം ഭഗവാനെ തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനായിരം വർഷത്തിന് ശേഷം ഭഗവാൻ പ്രത്യക്ഷനാവുകയും താൻ തന്നെ കർദമുനിയുടെ പുത്രനായിട്ട് അവതരിക്കും എന്നുള്ള കാര്യം കർദമുനിക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കർദമമുനിയും ദേവഹൂതിയും വിവാഹിതരായി. അവർക്കാദ്യം ഒൻപത് പുത്രിമാരാണ് ഉണ്ടായിരുന്നത്. പത്താമത്തെ പുത്രനായിട്ടാണ് കപില ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒമ്പത് പുത്രിമാരെയും കർദമമുനി ബ്രഹ്മാവിന്റെ മക്കളായിട്ടുള്ള ഒമ്പത് മഹർഷിമാർക്ക് വിവാഹം ചെയ്തു കൊടുത്തു ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം. അതിനുശേഷം കപില ഭഗവാൻ അവതരിച്ചു. കപില ഭഗവാൻ സാംഖ്യശാസ്ത്രം വിശദമായിട്ട് തൻ്റെ മാതാവായിട്ടുള്ള ദേവഹൂതിക്ക് വിവരിച്ചു കൊടുത്തു. അങ്ങനെ സാംഖ്യശാസ്ത്രം കേട്ടതിൻ്റെ ഫലമായി പൂർണ്ണമായിട്ടും ഭക്തിയിൽ മുഴുകിയ ദേവഹൂതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മുക്തി നേടുകയും വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. കപില വൈകുണ്ഠം എന്ന് പറഞ്ഞിട്ടുള്ള വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചു പോയ കാര്യം നമ്മൾ കഴിഞ്ഞ സ്കന്ധത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. ദേവഹൂതി തിരിച്ചുപോയ സ്ഥലം പിന്നീട് പ്രസിദ്ധമായി തീർന്നു. സിദ്ധപദം എന്ന് ആ പ്രദേശം അറിയപ്പെട്ടു എന്നുള്ള കാര്യമെല്ലാം നമ്മൾ വായിച്ചു. കപില ഭഗവാൻ വടക്കു ദിക്കിലേക്ക് സഞ്ചരിച്ചു. ഗംഗാസാഗരം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ഗംഗാനദിയും സമുദ്രവും ചേരുന്ന സമയത്ത് ഇപ്പോഴും കപില ഭഗവാൻ തപസ്സിരിക്കുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനുവിന്റെ വംശാവലിയിൽ മനുവിന്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയെ കുറിച്ചാണ് കഴിഞ്ഞ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ സ്കന്ധത്തിലും മനുവിന്റെ വംശാവലിയെ കുറിച്ച് തന്നെയാണ് മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ സ്കന്ധത്തിൽ നമ്മൾക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് മനുവിന്റെ വംശാവലി പട്ടിക പറയുന്നുണ്ട്. അതാണ് ഈ അധ്യായം, ഒന്നാമത്തെ അധ്യായം, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. അതിനുശേഷം മനുവിന്റെ പുത്രിയായിട്ടുള്ള പ്രസൂതി, ആകൂതി, ദേവഹൂതി, പ്രസൂതി. ഇവരിൽ പ്രസൂതി വിവാഹം ചെയ്തിട്ടുള്ളത് ദക്ഷണ ദക്ഷണയാണ്, ദക്ഷപ്രജാപതിയാണ്. ദക്ഷപ്രജാപതിയുടെ ദക്ഷപ്രജാപതിയുടെയും പ്രസൂതിയുടെയും പുത്രിയായിട്ടുള്ള സതിയുടെ ചരിത്രം നമ്മൾക്ക് ഈ സ്കന്ധത്തിൽ കാണാൻ സാധിക്കും. അതിനുശേഷം മനുവിന്റെ മറ്റൊരു പുത്രനായിട്ടുള്ള ഉത്താനപാദൻ, ഉത്താനപാദന്റെ പുത്രന്മാർ ധ്രുവനും ഉത്തമനും. ആ ധ്രുവചരിത്രം നമ്മൾക്ക് ഈ സ്കന്ധത്തിൽ കാണാൻ സാധിക്കും. ധ്രുവന്റെ തന്നെ വംശത്തിൽ അവതരിച്ചിട്ടുള്ള ഭഗവാന്റെ അവതാരം പൃഥു മഹാരാജാവ്, പൃഥു മഹാരാജാവിന്റെ ചരിത്രം നമ്മൾക്ക് ഈ സ്കന്ധത്തിൽ കാണാൻ സാധിക്കും. പിന്നീട് പുരഞ്ജന ഉപാഖ്യാനം, പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ ഈ എന്ന് പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ഈ സ്കന്ധത്തിലാണ് വരുന്നത്. അത് നമ്മൾക്ക് ഈ സ്കന്ധത്തിൽ വായിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം വായിച്ച ശ്ലോകത്തിൽ പറയുന്നത് മനുവിന്റെ പുത്രിമാരുടെ പേരുകളാണ്. മനോസ്തു ശതരൂപായാം തിസ്ര കന്യാശ്ച ജജ്ഞിരേ ആകൂതിർ ദേവഹൂതിശ്ച പ്രസൂ പ്രസൂതിരിതി വിശ്രുത.
സ്വയംഭുവ മനു അവന്റെ പത്നി ശതരൂപയിൽ മൂന്ന് പുത്രിമാരെ ജനിപ്പിച്ചു. അവരുടെ നാമങ്ങൾ ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്നി എന്നിങ്ങനെയാണ്. മൂന്ന് പുത്രിമാരുടെ പേര് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾക്കറിയാം മനുവിന്റെ പുത്രിമാരുടെ പേര് ആകൂതി, ദേവഹൂതി, പ്രസൂതി. അവരാരൊക്കെയാണ് വിവാഹം ചെയ്തത് എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകൂതി രുചി മഹർഷിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. ദേവഹൂതി കർദമ മഹർഷിയെയും പ്രസൂതി ദക്ഷ പ്രജാപതിയുമാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആകൂതിം രുചേ പ്രാതാത് അഭിഭ്രാതൃമതി നൃപ പുത്രികാധർമ്മമാശ്രിത്യ ശതരൂപാനുമോദിതഃ. ആകൂതി രുചി മഹർഷിയെ വിവാഹം ചെയ്യുന്ന സമയത്ത്, ആകൂതിയെ രുചി മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്ന സമയത്ത് പിതാവായിട്ടുള്ള സ്വയംഭുവമനു ഒരു പ്രത്യേക വ്യവസ്ഥ വെച്ചിട്ടുണ്ടായിരുന്നു. പുത്രികാധർമ്മം അനുസരിച്ച് വേണം വിവാഹം ചെയ്യാൻ എന്ന് സ്വയംഭുവമനു രുചി മഹർഷിയോടും പുത്രിയായിട്ടുള്ള ആകൂതിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുത്രികാധർമ്മം എന്താണെന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. പുത്രിക്ക് ഒരു പുത്രനുണ്ടായി കഴിഞ്ഞാൽ ആ പുത്രനെ പിതാവിന് സമർപ്പിക്കുക, പിതാവിന് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പുത്രികാധർമ്മം എന്ന് സാധാരണഗതിയിൽ പറയുന്നത്. സാധാരണഗതിയിൽ ഇത് അനുഷ്ഠിക്കുന്നത് പിതാക്കന്മാർ രാജാ രാജാവായിരിക്കും. ആ രാജാവിനൊരു പുത്രനില്ല, അടുത്ത രാജ അവകാശിയാകാൻ പുത്രനില്ല. ആ സമയത്ത് പുത്രിയുടെ പുത്രനെ അടുത്ത രാജാവായിട്ട് വാഴിക്കും. അതിനുവേണ്ടി പുത്രി തനിക്കുണ്ടായ ആ പുത്രനെ പിതാവിന് സമർപ്പിക്കണം. ആ ഒരു ധർമ്മത്തിനെയാണ് പുത്രികാധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ പുത്രികാധർമ്മം അനുസരിച്ച് വിവാഹം ചെയ്യുന്നതിന് വേണ്ടി സ്വയംഭുവമനു ആകൂതിയോടും രുചി മഹർഷിയോടും ആ നിർദ്ദേശം അവർക്ക് നിർദ്ദേശം നൽകി. അതിനനുസരിച്ച് ആകൂതി പ്രവർത്തിക്കുകയും അവർക്ക് രണ്ട് മക്കളുണ്ടാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പ്രജാപതി സ ഭഗവാൻ രുചിസ്തസ്യാം അജീജനത് മിഥുനം ബ്രഹ്മവർച്ചസി പരമേണ സമാധിനാം. മൂന്നാമത്തെ ശ്ലോകത്തിൽ ആ രുചി മഹർഷിയെ കുറിച്ചാണ് പറയുന്നത്. ശക്തമായ ബ്രാഹ്മണീയ യോഗ്യതകളുണ്ടായിരുന്ന രുചി ജീവസത്തകളുടെ ഉൽപാദകരിൽ ഒരുവനായി നിയമ നിയമത്തിനാകുകയും അവൻ തന്റെ പത്നി ആകൂതിയിൽ ഒരു പുത്രനെയും ഒരു പുത്രിയെയും ജനിപ്പിക്കുകയും ചെയ്തു. ബ്രഹ്മവർച്ചസി എന്നാണ് രുചി മഹർഷിയെ കുറിച്ച് പറയുന്നത്. ഒരു ബ്രാഹ്മണനുണ്ടായിരിക്കേണ്ട എല്ലാവിധ സ്വഭാവ സവിശേഷതകളും തികഞ്ഞവനായിരുന്നു രുചി പ്രജാപതി എന്നാണ് പറയുന്നത്. ബ്രാഹ്മണന്റെ ക്വാളിറ്റിയെ കുറിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഒരു ഗുണമാണ്, അത് ജന്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്നും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശമ, ദമ, തിദിക്ഷ, ആർജവം, അതേപോലെ ആസ്തിക്യം, സത്യം, തപസ്, ആസ്തിക്യം, ഇതെല്ലാം ബ്രാഹ്മണന്റെ സ്വഭാവമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആ എല്ലാ ബ്രാഹ്മണീയ സ്വഭാവങ്ങളും തികഞ്ഞവനായതുകൊണ്ടാണ് രുചി പ്രജാപതിയെ ഇവിടെ ബ്രഹ്മവർച്ചസി എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ബ്രഹ്മവർച്ചസിയായിട്ടുള്ള രുചി പ്രജാപതി ആകൂതിയിൽ രണ്ട് മക്കൾക്ക് ജനനം നൽകി എന്നാണ് പറയുന്നത്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും, ഒരു പുത്രിയെയും ഒരു പുത്രനെയും ജനിപ്പിച്ചു എന്ന് പറയും. അവരുടെ പേരുകൾ അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്. യസ്തയോ പുരുഷ സാക്ഷാത് വിഷ്ണുർയജ്ഞ സ്വരൂപദൃഗ് യാ സ്ത്രീ സാ ദക്ഷിണാഭൂതേ അംശഭൂതാനപായിനിയും. ആ രുചി പ്രജാപതിക്കും ആകൂതിക്കും ഉണ്ടായിരുന്ന മക്കൾ സാധാരണ വ്യക്തികളായിരുന്നില്ല. അവർ ഭഗവാന്റെ തന്നെ അവതാരമായിരുന്നു. യജ്ഞൻ ഭഗവാന്റെ അവതാരമായിരുന്നു. ദക്ഷിണ, അവരുടെ മക്കളുടെ പേര് യജ്ഞനെന്നും ദക്ഷിണ എന്നുമായിരുന്നു. അതിൽ യജ്ഞൻ ഭഗവാൻ ഭഗവാന്റെ തന്നെ അവതാരമായിരുന്നു. അപ്പോൾ രുചി പ്രജാപതിക്കും ആകൂതിക്കും ഉണ്ടാകാൻ പോകുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. അദ്ദേഹത്തിനെ രാജാവായി വാഴിക്കണമെന്ന് അറിയ അറിയുന്നത് കൊണ്ടാണ് സ്വയംഭുവ മനു നേരത്തെ തന്നെ പുത്രികാധർമ്മം അനുഷ്ഠിക്കുന്നതിനായിട്ട് ആകൂതിയോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ ഉണ്ടായിട്ടുള്ള പുത്രന്റെ പേര് യജ്ഞനെന്നും പുത്രിയുടെ പേര് ദക്ഷിണ എന്നുമാണ്. അപ്പൊ ആ പുത്രൻ യജ്ഞൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആകൂതിക്ക് ജനിച്ച ആ രണ്ട് സന്താനങ്ങളിൽ ആൺകുട്ടി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നേരിട്ടുള്ള ഒരവതാരമായിരുന്നു അവതാരമായിരുന്നു. വിഷ്ണു ഭഗവാന്റെ മറ്റൊരു നാമമായ യജ്ഞൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. പെൺകുട്ടി ഭഗവാൻ വിഷ്ണുവിന്റെ ശാശ്വതയായ പത്നിയും ഭാഗ്യദേവതയുമായ ലക്ഷ്മിയുടെ ഒരു ഭാഗിക അവതാരമായിരുന്നു. പെൺകുട്ടി ലക്ഷ്മി ദേവിയുടെ അവതാരമായിരുന്നു. അപ്പം ഒരിക്കലും വേർപിരിയാത്ത ഭഗവാനും ലക്ഷ്മി ദേവിയുമാണ് യജ്ഞനും ദക്ഷിണയുമായിട്ട് രുചിയിലും ആകൂതിയിലും ജനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അവതരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം പറയുന്നു. അവർ സാധാരണ ജീവാത്മാക്കളായിരുന്നില്ല. അവർ ഭഗവാന്റെ അവതാരമായിരുന്നു, ലക്ഷ്മി ദേവിയുടെയും അവതാരമായിരുന്നു എന്ന് പറയും. കാരണം യഥാർത്ഥത്തിൽ അവര് സഹോദര സഹോദരന്മാരായിട്ടാണ് ജനിച്ചതെങ്കിൽ പോലും അവർ യഥാർത്ഥത്തിൽ പതിയും പത്നിയുമാണ്. ലക്ഷ്മി ദേവിയും ഭഗവാനുമാണ് അവതരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആനിന്യേ സ്വഗൃഹം പുത്ര്യ പുത്രം വിതതരോചിഷം സ്വയംഭുവോ മുദാ യുക്തോ രുചിർജഗ്രാഹ ദക്ഷിണാം.
സ്വയംഭവ മനു യജ്ഞൻ എന്നു പേരുള്ള ആ മനോഹരനായ ആൺകുട്ടിയെ വളരെ സന്തോഷപൂർവ്വം സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയും ദക്ഷിണ എന്നു പേരുള്ള പുത്രിയെ അദ്ദേഹത്തിന്റെ ജാമാതാവ് രുചി അവനോടൊപ്പം നിർത്തുകയും ചെയ്തു. അപ്പൊ നേരത്തെ തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നു, പുത്രികാധർമ്മം അനുസരിച്ച് ഉണ്ടാകുന്ന പുത്രനെ തനിക്ക് നൽകണം എന്ന് സ്വയംഭുവ മനു പറഞ്ഞിട്ടുണ്ടായിരുന്നു അഗോതിയോടും രുചി മഹർഷിയോടും. അവർ വളരെ സന്തോഷപൂർവം അത് പാലിച്ചു. യജ്ഞൻ എന്നു പേരിട്ടുള്ള പുത്രനെ പിതാവായിട്ടുള്ള ഭാര്യാപിതാവായിട്ടുള്ള സ്വയംഭുവ മനുവിന് രുചി പ്രജാപതി സമർപ്പിച്ചു. വളരെ സന്തോഷപൂർവ്വം സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ സമയത്ത് അവർ തമ്മിൽ യാതൊരു സംസാരവും ഉണ്ടായിരുന്നില്ല. കാരണം ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക് പാലിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ വളരെ വളരെ സന്തോഷപൂർവ്വം രുചി പ്രജാപതി തന്റെ വാക്ക് പാലിച്ചു എന്ന് പറയും. ദക്ഷിണ എന്ന് പറഞ്ഞ പറഞ്ഞ കുട്ടിയെ, ദക്ഷിണ എന്ന് പേരായിട്ടുള്ള പുത്രിയെ തൻ്റെ കൂടെ തന്നെ വളർത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. യെസ്. അടുത്ത ശ്ലോകങ്ങളിൽ സ്വയംഭുവ മനുവിന്റെ മറ്റു പുത്രിമാരെ കുറിച്ചും അവരുടെ വംശാവലിയും പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജപിച്ചോളൂ മാതാജി, അനുത്തര മാതാജി ജപിച്ചോളൂ.
HARE KRISHNA. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യ.